കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri നഗരസഭയിലെ കരുവമ്പ്രം നാൽപ്പത്തിയൊൻപതാം വാർഡിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ പോരാട്ടത്തിന് അങ്കം കുറിച്ചു. ചുവരെഴുത്തുകളും പ്രചാരണ ബോർഡുകളും സ്ഥാപിച്ച് ഇരുമുന്നണികളും പ്രചാരണ രംഗത്ത് സജീവമാണ്. DYFI block joint secretary C വിപിനാണ് L D F സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്. C P M Karuvambram branch സെക്രട്ടറിയും Manjeri നോർത്ത് ലോക്കൽ കമ്മിറ്റി അംഗവുമാണ്. യു ഡി എഫിനായി ഫൈസൽ പാലായിയാണ് കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്നത്. കോൺഗ്രസ് നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചാരണം ആരംഭിച്ചിരുന്നു. എൽ ഡി എഫും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ വാർഡ് പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നു. സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണിത്. സീറ്റ് നിലനിർത്താൻ എൽ ഡി എഫും കഴിഞ്ഞ തവണ നേരിയ വോട്ടിന് നഷ്ടമായ സീറ്റ് പിടിച്ചെടുക്കാൻ യു ഡി എഫും രംഗത്തിറങ്ങുന്നതോടെ പോരാട്ടം കടുക്കും. ഇരു സ്ഥാനാർത്ഥികളും വീട് കയറിയുള്ള പ്രചാരണത്തിനാണ് ഇനി പ്രാധാന്യം നൽകുക. പുതുക്കിയ പട്ടിക പ്രകാരം ആയിരത്തി എൺപത്തിയഞ്ച് വോട്ടർമാരാണ് വാർഡിലുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് സ്ത്രീകളും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് പുരുഷന്മാരും ഉൾപ്പെടെയാണിത്. നാൽപ്പത്തിയൊൻപതാം വാർഡ് സി പി എം കൌൺസിലറായിരുന്ന പി വിശ്വനാഥിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യനാക്കിയതോടെയാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഒരേ സമയം നഗരസഭാ കൌൺസിലറായും മലബാർ ദേവസ്വം ക്ഷേത്രം ജീവനക്കാരനായും സർക്കാരിൽ നിന്നും ഇരട്ട പദവി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതിനെ തുടർന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അയോഗ്യനാക്കിയത്. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് പത്രിക നൽകേണ്ട അവസാന തീയതി. ഡിസംബർ പത്തിനാണ് വോട്ടെടുപ്പ്. പതിനൊന്നിന് വോട്ടെണ്ണലും നടക്കും. East Live, Manjeri.